Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മുകളിലത്തെ ബഹളങ്ങളെല്ലാം കേട്ട് താഴെ ടെൻഷനോടെ നോക്കി നിൽക്കുന്ന അലീനയെയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ആ സമയത്ത് മുകളിലെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന റൂബി സ്റ്റെപ്പിൽ ഒരു നിമിഷം നിന്ന് അലീനയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി ഓടുന്നുണ്ട്. ബാലചന്ദ്രനെയും രോഹിത്തിനെയും കാണാതെ അലീനയും സംശയത്തോടെ നോക്കി നിൽപ്പുണ്ട്. അവിടെ റൂമിലാണേൽ ബാലചന്ദ്രൻ രോഹിത്തിനെ ഉപദേശിച്ചോണ്ടിരിക്കുക. രോഹിത് എന്ന് ബാലചന്ദ്രൻ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ ഒന്നും മിണ്ടാതെ ബാലചന്ദ്രന്റെ മുഖത്ത് പോലും നോക്കാതെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുക. രോഹിത്തെ, ഇവിടെ നോക്ക്. എടാ, അച്ഛന് നിന്നെപ്പറ്റി വലിയൊരു സങ്കല്പമുണ്ട്, അത് നീ തകർത്ത് കളയരുത്, എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും രോഹിത് രോഹിത് ഓടി വന്ന് ദേഷ്യത്തോടെ വാതിൽ വലിച്ചടയ്ക്കുന്നുണ്ട്. ഇത് കണ്ട് ഒരു നിമിഷം നിൽക്കുന്ന ബാലചന്ദ്രൻ റൂമിൽ നിന്ന് രോഹിത് ഓരോന്ന് എറിഞ്ഞുടയ്ക്കുന്ന ശബ്ദം കേട്ട് ആകെ പേടിയോടെ വാതിലിൽ കൊട്ടി രോഹിത്തെ വാതിൽ തുറക്കടാ എന്ന് പേടിയോടെ പലതവണ വിളിക്കുമ്പോഴേക്കും രോഹിത് ദേഷ്യത്തോടെ വാതിൽ തുറന്ന് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ റൂമിനകത്തേക്ക് നോക്കുമ്പോഴേക്കും റൂമിനുള്ളിലെ എല്ലാ സാധനങ്ങളും എറിഞ്ഞുടച്ചിരുന്നു. കസേരയും പുസ്തകങ്ങളും പേപ്പറുകളുമെല്ലാം അവിടെ ചിന്നി ചിതറി കിടപ്പുണ്ട്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇത് എന്തുവാടാ നീ കാണിച്ചിരിക്കുന്നതെന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ അവനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്തവൻ കയ്യിൽ കിട്ടിയ ഒരു ഫ്ലവർ വേസ് കൂടി ബാലചന്ദ്രന്റെ മുന്നിൽ വെച്ച് എറിഞ്ഞുടയ്ക്കുന്നുണ്ട്. ഇത് കാണുന്ന ബാലചന്ദ്രൻ അവന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. നിനക്ക് കലിപ്പ് തീരുന്നില്ല അല്ലേ? തല്ലടാ എന്നെ, തല്ലി തീർക്കടാ. പോക്രിത്തരം കാണിച്ചതും പോരാഞ്ഞിട്ട് നീ കിടന്ന് പുളയ്ക്കുന്നോ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ വഴക്കു പറയുമ്പോഴേക്കും അവൻ റൂമിൽ നിന്നിറങ്ങി ഓടുന്നുണ്ട്. ഇത് കാണുന്ന ബാലചന്ദ്രനും ആകെ ടെൻഷനോടെ ആ റൂമിൽ തളർന്നിരിക്കുക. താഴോട്ടിറങ്ങി വരുന്ന രോഹിത് താഴെ നിൽക്കുന്ന അലീനയെ കാണുന്നുണ്ട്. അവളെ കണ്ട് ദേഷ്യത്തോടെ നീ അല്ലേടി അച്ഛനെ ഫോൺ ചെയ്ത് വരുത്തിയത് എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അലീന ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് പറയടി, നീയല്ലേ ഞങ്ങളെ ഒറ്റിയത് എന്ന് ഒച്ച വെക്കുമ്പോ അതെ എന്ന് അലീന ഉറച്ചു പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന രോഹിത് പകയോടെ ഭ്രാന്ത് പിടിച്ച് അലീനയുടെ കവിളത്തും ആഞ്ഞടിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയിൽ അലീന അമ്പരപ്പോടെ കവിളത്ത് കൈവച്ചും നോക്കി നിൽക്കേ, അച്ഛൻ എനിക്ക് തന്നതാ, അത് നിനക്കിരിക്കട്ടെ എന്ന് അലീനയോടായി പറഞ്ഞിട്ട് അവൻ ഹെൽമെറ്റും എടുത്തോണ്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തിറങ്ങുന്ന അവൻ സിറ്റൗട്ടിലും മുറ്റത്തുമെല്ലാം റൂബിയെ വിളിച്ച് നടക്കുന്നുണ്ടെങ്കിലും എവിടെയും റൂബിയെ കാണാതെ ഗേറ്റ് വരെ പോയി നോക്കി ഓടി വന്ന് തന്റെ ബൈക്കും എടുത്തോണ്ട് ഓടിച്ചു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആകെ തകർന്ന് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ബാലചന്ദ്രനെയാണ്. അലീനയെ കാണുന്ന ബാലചന്ദ്രൻ ടെൻഷൻ കാരണം തൊണ്ട ഉണങ്ങിപ്പോയെന്നും തനിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാനും പറയുമ്പോൾ അലീന അതെടുക്കാനായി പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ തളർച്ചയോടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോഴേക്കും അലീന വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് എടുത്തോന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണെന്ന് അലീന പറയുന്നുണ്ട്. ഫ്രഷ് അല്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ഫ്രഷ് തന്നെയാ, രോഹിത് വന്നപ്പോൾ ഉണ്ടാക്കിയതാണെന്നും അലീന. നീ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞത് നന്നായെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഇങ്ങനാണെങ്കിൽ ഞാൻ ഫോണിൽ വിളിച്ച് പറയില്ലായിരുന്നു, ഞാൻ ഇങ്ങനല്ല പ്രതീക്ഷിച്ചത് എന്ന് അലീന പറയണ കേട്ട് പിന്നെ എങ്ങനെയാന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. സാർ അവരോട് സംസാരിക്കണമായിരുന്നു. രണ്ടുപേരെയും വിളിച്ച് ഒപ്പമിരുത്തി ഇങ്ങനെ ചെയ്തതിൻ്റെ അപാകതകൾ മനസ്സിലാക്കിക്കൊടുത്ത് അവരോട് വിരോധമോ ഇഷ്ടക്കുറവോ ഇല്ലെന്ന് ബോധ്യപ്പെടുത്തി അങ്ങനെ വേണമായിരുന്നു. ഇതിപ്പോ അടിയും പിടിയും വഴക്കും വൈരാഗ്യവും എന്നൊക്കെ അലീന പറയണ കേട്ട് ഇപ്പോ ഞാൻ ചെയ്തത് വലിയ കുറ്റമായോ, അവൻ ചെയ്തത് ശരിയും എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ടേ. അച്ഛനും മോനും ഇപ്പോ ശത്രുക്കളായില്ലേ, അതൊഴിവാക്കായിരുന്നു, അത്രേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ എന്ന് അലീന പറയുമ്പോ നിനക്കിത് എന്നോട് നേരത്തെ പറയായിരുന്നില്ലേന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഞാൻ ആരാ സാറിനെ ഉപദേശിക്കാൻ, നീ നിന്റെ പണി നോക്കടിന്ന് പറഞ്ഞാ അത്രേ ഉള്ളൂ എന്നവൾ പറയുമ്പോ അതെനിക്ക് ഇപ്പോഴും പറയാൻ പറ്റും, നീ നിന്റെ പണി മാത്രമാണോ നോക്കുന്നേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോ സോറി സാർ, എനിക്ക് അങ്ങനെയൊക്കെ കാണുന്നത് വലിയ സങ്കടാ, എൻ്റെ സ്വന്തക്കാരെ പോലെയാ ഈ വീട്ടിലുള്ള എല്ലാരെയും ഞാൻ കാണുന്നത്, അതുകൊണ്ടാ നിങ്ങളിൽ ആർക്ക് വേദനിച്ചാലും എനിക്കും വേദനിക്കും എന്നൊക്കെ അലീന പറയുമ്പോൾ വൈജയന്തിക്ക് വേദനിച്ചാലും എന്ന് ബാലചന്ദ്രന്റെ ചോദ്യം കേട്ട് അലീന ചോദിക്കുന്നുണ്ട്, പാവമല്ലേ സാർ മാഡം, എന്തൊക്കെയോ വിഷമങ്ങൾ മറയ്ക്കാൻ വേണ്ടി ഒരു മുഖം മൂടി വെച്ച് നടക്കുകയല്ലേ? ഇത് കേട്ട് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്, എന്ത് വിഷമം? സ്നേഹമുള്ള ഭർത്താവുണ്ട്, മൂന്ന് മക്കളുണ്ട്, സമ്പത്തുണ്ട്, സൗഭാഗ്യങ്ങളുണ്ട്, ജോലിയുണ്ട്, വേറെന്തു വേണം എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അലീന അവിടുന്ന് ഗ്ലാസും എടുത്തോണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ബ്രിജിത മമ്മിയുടെ ഫോട്ടോ എടുത്ത് സങ്കടത്തോടെ കരഞ്ഞോണ്ട് നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. ഞാൻ ചെയ്തത് തെറ്റായോ മമ്മി? ഞാൻ ഫോൺ വിളിച്ച് പറയണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവൾ ഭാവനയിൽ മമ്മിയുടെ ലോകത്തെത്തിയിരുന്നു. എന്നെ അടിച്ചത് സാരമില്ല, ഞാൻ ചേച്ചിയാണെന്ന് അവൻ അറിയില്ലല്ലോ എന്ന് അലീന പറയുമ്പോഴേക്കും നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല മോളെ, നിന്റെ അനുജനല്ലേ അത്, നിന്റെ കുടുംബമല്ലേ എന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനല്ല വിചാരിച്ചതെന്ന് അലീന പറയുമ്പോഴേക്കും അവന് തെറ്റ് പറ്റിയ തിരുത്തേണ്ട കടമ നിനക്കുണ്ട്, നീ അത് ചെയ്തു, അവനെ നേർവഴി കാണിച്ചു കൊടുക്കാനും നിനക്ക് കഴിയണം എന്നൊക്കെ മമ്മി തന്നോട് പറയുന്നതായി അലീനയ്ക്ക് തോന്നുന്നുണ്ട്. ഫോട്ടോ വെച്ച് തിരിയുന്ന അലീനയോടായി മുത്തശ്ശി പറയുന്നുണ്ട്, നീ ചെയ്തത് നന്നായി മോളെ, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇങ്ങനെ തന്നെയാ വേണ്ടത്. അവരച്ഛനും മകനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവര് നോക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും അലീന ടെൻഷനോടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ നിന്നിറങ്ങിപ്പോയ രോഹിത് ഹരിയുടെ കൂടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നതാണ്. ഒരു കുളക്കടവിൽ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന രോഹിത്തിനോട് രോഹിത് ചെയ്തത് തെറ്റായെന്ന് ഹരി പറയുന്നുണ്ട്. എടാ നീ ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ രോഹി, നീ അല്ലാതെ ആരെങ്കിലും റൂബിയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോവോ എന്ന് ഹരി ചോദിക്കുമ്പോ പിന്നെ താൻ എവിടെ കൊണ്ടുപോകുമെന്ന് ദേഷ്യത്തോടെ എണീറ്റുകൊണ്ട് രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും ഹോട്ടലോ ലോഡ്ജോ ഹോം സ്റ്റേയോ ഇപ്പൊ എന്തൊക്കെ സൗകര്യങ്ങളാന്ന് ഹരി ചോദിക്കുമ്പോ ഈ പാലായിൽ ഒന്നും നടക്കില്ല, അച്ഛനെ അമ്മയെ അറിയുന്നവരാ എല്ലാരും എന്ന് രോഹിത്തും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നാ പിന്നെ വാഗമൺ പോണായിരുന്നു, പാലായിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ, ഒരു മണിക്കൂർ പോരേന്ന് ഹരി ചോദിക്കുമ്പോ അതിന് റൂബി വരണ്ടേന്ന് രോഹിത്തും. നീ എന്നോടൊന്ന് സൂചിപ്പിച്ചാ മതിയായിരുന്നു, ഞാൻ ഹെൽപ്പ് ചെയ്തേനെ എന്ന് ഹരി പറയുമ്പോഴേക്കും നീ എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് രോഹിത്തും ചോദിക്കുക. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടുണ്ടായിരുന്നു, പകൽ ആരും ഉണ്ടാവില്ല അവിടെ, കാം ആൻഡ് ക്വയറ്റ്, ചുറ്റും റബ്ബർ തോട്ടം എന്ന് ഹരി പറയുമ്പോ ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, കിളി പറന്നുപോയി എന്ന് രോഹിത് പറയുമ്പോ ഇനി വിളിച്ചാ വരത്തില്ലേ അവളെന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അച്ഛൻ അവളെ പേടിപ്പിച്ചു കളഞ്ഞു, ഇനി രക്ഷയില്ല, മറ്റവളാ ഒറ്റ കൊടുത്തത്, ഇല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്ന് രോഹിത് പറയുമ്പോ നീ എന്തിനാ അലീനയോട് വഴക്കിട്ടത്, എന്തെങ്കിലും ടിപ്പ് കൊടുത്ത് അവളെ കൂടെ നിർത്തണായിരുന്നു. പൊന്നു മോളെ, എന്റെ ബെസ്റ്റി ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, നീ എടങ്ങേറാക്കല്ലേ എന്നൊരു വാക്ക് പറഞ്ഞ് അവളെ മയപ്പെടുത്തിയാ പോരായിരുന്നു. അതിന് പകരം നീ അവളോട് ദേഷ്യവും വിരോധവും കാണിച്ചു, പിന്നെ അവള് വെറുതെ ഇരിക്കോ, ഏഴിന്റെ പണി തന്നില്ലേ നിനക്കവള് എന്നൊക്കെ ഹരി ചോദിക്കുമ്പോ ഞാൻ അവളെ വെറുതെ വിടില്ല, എനിക്കവള് ഏഴിന്റെ പണി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് പതിനാലിന്റെ പണി കൊടുക്കും. കൊടുക്കണ്ടേടാ എന്ന് രോഹിത് ഹരിയോടായി ചോദിക്കുമ്പോ നോ ഡൗട്ട്, തീർച്ചയായും കൊടുക്കണമെന്ന് ഹരിയും. റൂബിയുടെ മുമ്പിൽ മാത്രമല്ല അച്ഛന്റെ മുന്നിലും അവളെന്നെ ഹ്യൂമിലേറ്റ് ചെയ്തു. ആ അപമാനം തീരണമെങ്കിൽ പച്ചയ്ക്ക് വലിച്ചു കീറണം അവളെ, അത്രയ്ക്ക് നാണം കെട്ട് പോയടാ എന്ന് രോഹിത് പറയുമ്പോ ഇതൊരവസരമായി കണ്ട് നീ എന്റെ കൂടെ നിൽക്കൂ, ഞാൻ പറയുന്നത് പോലെ എന്തും ചെയ്യൂ എന്നൊക്കെ ഹരി ചോദിക്കുമ്പോ അവളെ കൊല്ലുന്നതൊഴിച്ച് എന്തും ചെയ്യുമെന്ന് രോഹിത്തും. പക്ഷെ നീയൊടുക്കം കാലുമാറി കളയരുതെന്ന് രോഹിത്തിനെ കൊണ്ട് ഹരി പ്രോമിസ് ചെയ്യിക്കുന്നുണ്ട്. എന്താ നിന്റെ ഐഡിയ എന്ന് രോഹിത് ചോദിക്കുമ്പോ ഒരു ദിവസം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് നിന്റെ വീട്ടിൽ കൂടാം, എന്നിട്ട് അലീനയെ നിന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്താം. ഇത് കേട്ട് വരുവോ അവളെന്ന് രോഹിത് ചോദിക്കുമ്പോ വരാനെന്തെങ്കിലും കാരണമുണ്ടാക്കണമെന്ന് ഹരിയും. ഒരു ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വിളിച്ചാലൊന്ന് ഹരി ചോദിക്കുമ്പോ രോഹിത് അതിന് ഓക്കെ പറയുന്നുണ്ട്. ഞാനൊരു സ്പ്രേ കൊണ്ടുവരാം, മുഖത്തോട്ടടിച്ചാ മതി, കുഴഞ്ഞു വീഴും എന്ന് ഹരി പറയുമ്പോ ചത്തുപോവത്തില്ലല്ലോ എന്ന് രോഹിത് പേടിയോടെ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മയക്കമേ ഉണ്ടാവൂ, സംഭവം കൊള്ളാമോ, നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ എന്ന് ഹരി ചോദിക്കുമ്പോ രോഹിത് ഓക്കെ പറയുന്നുണ്ട്. രാത്രി കടയിൽ നിന്ന് വീട്ടിലെത്തുന്ന ബാലചന്ദ്രൻ രോഹി എവിടെയെന്ന് വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്. അവൻ മോളിലുണ്ടെന്ന് വൈജയന്തി പറയുമ്പോ അവൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എന്ത് പറയാൻ എന്ന് വൈജയന്തിയുടെ ചോദ്യം കേട്ട് അവനൊന്നും പറഞ്ഞില്ലെങ്കിൽ വേണ്ടെന്ന് ബാലചന്ദ്രനും. ഇത് കേൾക്കുമ്പോ സംശയത്തോടെ എന്താന്ന് പറ ബാലചന്ദ്ര എന്ന് വൈജയന്തി. ഒന്നുമില്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ എന്തോ ഉണ്ട്, ബാലചന്ദ്രൻ എൻ്റെ അടുത്തുനിന്ന് ഒളിക്കുകയാണെന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോ അവൻ ഇന്നൊരു വഷളത്രം കാണിച്ചു, ഹരിയല്ലേ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട്, പിന്നെ എങ്ങനെ കാണിക്കാതിരിക്കും, ഇന്നവൻ ക്ലാസ് കട്ട് ചെയ്ത് ഒരു പെണ്ണിനെയും കൊണ്ട് ഇവിടെ വന്നു എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ ഓ അതാണോ എന്ന് വൈജയന്തി നിസ്സാരമായി തള്ളുന്നുണ്ട്. അവന്റെ ഫ്രണ്ടോ ക്ലാസ്മേറ്റോ ആയിരിക്കും, ചിലപ്പോ അവൻ ഇന്ന് ക്ലാസ് ഉണ്ടാവില്ലായിരിക്കും എന്നൊക്കെ വൈജയന്തി പറയുമ്പോ ഉടനെ തന്നെ പഴുതെല്ലാം അങ്ങ് അടയ്ക്കുകയാണല്ലേ മകനെ ഗാർഡ് ചെയ്യാൻ വേണ്ടി എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്.
ഞാൻ സൂചിപ്പിച്ചെന്നേയുള്ളൂ. പറഞ്ഞോന്ന് വൈജയന്തി പറയുമ്പോൾ കൂടുതലൊന്നും പറയാനില്ല, അവൻ ആ പെണ്ണിനെ വിളിച്ച് റൂമിൽ കയറ്റി എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അതിലിപ്പോ എന്താ ഇത്ര വഷളത്തരം, അവൻ റൂം കാണിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് പോയതായിരിക്കുമെന്ന് വൈജയന്തിയും. അതിലൊരു തെറ്റുമില്ലെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ എന്റെ ബാലചന്ദ്ര, കാലമൊക്കെ മാറി. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് നല്ല ഫ്രീഡമുണ്ട്. അവര് നല്ല ഫ്രീ ആയിട്ടാ മിങ്കിൾ ചെയ്യുന്നേ, തോളി കൈയിട്ടാ നടക്കുന്നേ, എടാ പോടേന്നാ വിളിയും പറച്ചിലുമൊക്കെ. രോഹി അവന്റെ ഗേൾഫ്രണ്ടിനെ വീട്ടിലേക്ക് ക്ഷണിച്ചതില് എന്താ കുഴപ്പം എന്ന് വൈജയന്തി നിസ്സാരമായി പറയുമ്പോൾ ഒരു കുഴപ്പവും നിനക്ക് തോന്നുന്നില്ലല്ലോ അല്ലേ എന്ന് ബാലചന്ദ്രനും. എനിക്ക് തോന്നുന്നില്ല. അല്ല, ബാലചന്ദ്രൻ എങ്ങനെയാ ഈ വിവരം അറിഞ്ഞെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അലീന ഫോൺ വിളിച്ചു പറഞ്ഞു എന്ന് ബാലചന്ദ്രനും. ഇത് കേട്ട് ബാലചന്ദ്രനെ അവൾ ഫോണിൽ വിളിച്ചോ? അവൾക്ക് എങ്ങനെ അറിയാം ബാലചന്ദ്രന്റെ നമ്പറൊക്കെ? അതിനിവിടെ നമ്മുടെ ഷോപ്പിന്റെ കാർഡില്ലേ, കലണ്ടറില്ലേ, സ്റ്റിക്കറില്ലേ, അതിലെല്ലാം നമ്പറുമില്ലേ എന്ന് ബാലചന്ദ്രനും. അങ്ങനെ പക്ഷേ ഈ വീട്ടിലെ മുതലാളിയുടെ മകൻ ഒരു ഫ്രണ്ടിനെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന ആ വിവരം ഫോൺ ചെയ്ത് മുതലാളിയെ അറിയിക്കേണ്ട കാര്യമെന്താ ഈ വീട്ടിലെ വേലക്കാരിക്ക്? അതാണോ അവളുടെ ജോലി? ഇവിടുത്തെ സ്പൈ വർക്ക് ആരാ ഏൽപ്പിച്ചു കൊടുത്തത് അവൾക്ക്? ഇനിയിപ്പോ അലീനയുടെ അടുത്തുനിന്ന് പാസ് എടുക്കണോ ഈ വീട്ടിൽ ആർക്കെങ്കിലും കയറി വരണമെങ്കിൽ എന്ന് വൈജയന്തി ചോദിക്കുമ്പോ എന്റെ മകന്റെ അമ്മയെന്ന നിലയ്ക്ക് നീ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. അലീന വിളിച്ചു പറഞ്ഞ ഉടനെ നിങ്ങൾ എന്ത് ചെയ്തു? രോഹിയെയും അവന്റെ ഫ്രണ്ടിനെയും വിളിച്ച് വഴക്ക് പറഞ്ഞോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അതല്ല ഞാൻ ചെയ്തത്, ഞാൻ ഇങ്ങോട്ട് വന്നെന്ന് ബാലചന്ദ്രനും. ഓഹോ, അവൾ വിളിച്ച ഉടനെ പാഞ്ഞു വന്നല്ലേ, എന്നിട്ട് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഞാൻ വന്ന് ആ പെണ്ണിനെ പറഞ്ഞയച്ചു. അവള് ലെതർ മാർട്ട് നടത്തുന്ന ഒരുത്തിന്റെ മോളാ. അവളെ പറഞ്ഞത് അവൻ ഇഷ്ടപ്പെട്ടില്ല. ഉടനെ മുറി തല്ലി തകർക്കുക. എന്നോടുള്ള കലിപ്പില് എന്നെ തല്ലാൻ പറ്റത്തില്ലല്ലോ, കൊടുത്തു ഞാൻ ചെകിട്ട തൊരണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ കൊള്ളാം, നല്ല അച്ഛൻ. ഇങ്ങനെയൊന്നുമല്ല ബാലചന്ദ്ര മക്കളോട് ഇടപെടേണ്ടത്. അവര് ന്യൂ ജനറേഷൻ ആണെന്ന് ആദ്യം മനസ്സിലാക്കണം. വിവരമുള്ള തന്തമാരെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കുറച്ച് വിവരത്തോടെയൊക്കെ പെരുമാറൂ. ഒന്നുകിൽ ഫോൺ വിളിച്ച് മകനെ ഉപദേശിക്കും. നിന്റെ ഫ്രണ്ടിനെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ ഞങ്ങളൊക്കെ ഉള്ളപ്പോ കൊണ്ടുവാ, ഞങ്ങൾക്കും പരിചയപ്പെടാലോ, അങ്ങനെയൊക്കെ എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ ബാലചന്ദ്രൻ കൈകൂപ്പിക്കൊണ്ട് നല്ല ഉപദേശം, വളരെ നന്ദിയുണ്ടെന്ന് പറയുന്നുണ്ട്. അല്ല ബാലചന്ദ്ര, ഞാനൊന്ന് ചോദിക്കട്ടെ, അവളാരാ നമ്മുടെ മകന്റെ വിഷയത്തിൽ കയറി കൈകടത്താൻ? ജോലിക്കാരി അവളുടെ നിലയ്ക്ക് നിന്നാ മതി എന്ന് വൈജയന്തി പറയുമ്പോ അപ്പോ ഇനി നമ്മുടെ മകനെ തോന്നുമ്പോഴൊക്കെ ഓരോ പെണ്ണുങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന് അവന്റെ റൂമിൽ കയറ്റാം. ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മകൾക്കും ബോയ് ഫ്രണ്ടെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തനെ വീട്ടിൽ കൊണ്ടുവന്ന് മുറി കയറ്റി വാതിലടയ്ക്കാം. തെറ്റൊന്നുമില്ലല്ലോ. പിന്നെ എനിക്കുമുണ്ട് ചില ലേഡി ഫ്രണ്ട്സ്. ഞാൻ അവരെയും വല്ലപ്പോഴും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നോട്ടെ. വേറൊന്നുമല്ല, വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കാലോ, ഒരു റിലാക്സേഷൻ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ വൈജയന്തി തറഞ്ഞു നിൽക്കുന്നുണ്ട്. വൈജേ, നിനക്ക് അലീനയോട് അന്ധമായ വിരോധമാണ്. അതാണ് നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നതും ചെയ്യിക്കുന്നതും. നിനക്കവളെ ഇഷ്ടമല്ല എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ എന്താ സംശയം, എനിക്കവളെ ഇഷ്ടമല്ല. ഞാനും കമലയിടത്തിയും വേണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ പോയി അവളെ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവളെ ഇഷ്ടപ്പെട്ടില്ല. ഈ വീട്ടിലവള് കാല് കുത്തിയ അന്നു മുതലേ നിങ്ങൾ അവൾക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്, എനിക്കിഷ്ടമല്ല അത്. ആരാ അവള്, ദേവതയോ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് പോവാൻ തുടങ്ങിയ വൈജയന്തി തിരിഞ്ഞു നിന്ന് അമ്മയുടെ കാലൊന്ന് സുഖപ്പെടട്ടെ, ഞാൻ അവളെ കഴക്കൂട്ടം വരെ ഓടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. സ്വന്തം മകൻ ചെയ്ത തെറ്റ് ചൂണ്ടിക്കാണിച്ചിട്ടും അതിനും അലീനയെ പഴി ചാരിക്കൊണ്ടു പോകുന്ന വൈജയന്തിയെ നോക്കി നിൽക്കുന്ന ബാലചന്ദ്രനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.